നമസ്കാരം. നാല് സംസ്ഥാനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആറ് വർഷങ്ങൾക്ക് ശേഷം ജമ്മു കാശ്മീരിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജമ്മു കാശ്മീരിൽ എന്തും സംഭവിക്കാവുന്ന ഒരു തരത്തിലേക്കാണ് കാര്യങ്ങളെല്ലാം തന്നെ പോകുന്നത്. പല രാഷ്ട്രീയ നിരീക്ഷകരും ഉറ്റുനോക്കുന്നത് ബി ജെ പി ഉൾപ്പെടെ പല തരത്തിലുള്ള വാഗ്ദാനങ്ങൾ ഉണ്ടാകുമോ അല്ലെങ്കിൽ പ്രഖ്യാപിക്കുമോ എന്നതാണ് ഇനി നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരിക. പി ഡി പിയും നാഷണൽ കോൺഫറൻസും പ്രാദേശിക കക്ഷികളെന്ന രീതിയിൽ തങ്ങളുടെ പ്രതാപം വീണ്ടെടുക്കാൻ ശ്രമിക്കുമ്പോൾ കോൺഗ്രസും ഉൾപ്പെടെ മറ്റ് പ്രതിപക്ഷ പാർട്ടികൾ കാശ്മീരിൽ കാലുറപ്പിക്കാൻ പല തന്ത്രങ്ങളും അവർ മെനയുകയാണ്, പല രീതിയിൽ അവർ പ്രയത്നിക്കുകയാണ്. എക്കാലവും അനിശ്ചിതത്തിൽ മൂടൽമഞ്ഞ് കാശ്മീരിനെ തിരഞ്ഞെടുപ്പുകളിൽ മൂടി നിൽക്കാറുണ്ട്. ഇത്തവണയും അത് നന്നേ പ്രകടനമായിരിക്കുകയാണ്. പലപ്പോഴും സഖ്യകക്ഷി രാഷ്ട്രീയത്തിന്റെ കൊടുക്കൽ വാങ്ങലുകളിൽ കാശ്മീരിലെ രാഷ്ട്രീയ പാർട്ടികൾ ഈ അനിശ്ചിതങ്ങളെ മറികടന്ന് പോയിട്ടുണ്ട്. നാഷണൽ കോൺഫറൻസും കോൺഫറൻസുമായിരുന്നു കാശ്മീരിന്റെ ആദ്യകാല രാഷ്ട്രീയ സാഹചര്യത്തിലെ കരുത്തന്മാർ. അറുപതുകളിലും എൺപതുകളിലും ഇരു പാർട്ടികളുടെയും രാഷ്ട്രീയ കരുത്ത് പി ഡി പിയുടെയും ബി ജെ പിയുടെയും വരവോടെ അത് കുറഞ്ഞുവെന്ന് വേണം കരുതാൻ. അങ്ങനെയാണ് കണക്കുകളെല്ലാം തന്നെ കാശ്മീരിൽ നിന്ന് വ്യക്തമാക്കുന്നത്. കാശ്മീരിലെ അവസാനത്തെ നാല് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്, രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി പതിനാല് എന്നീ വർഷങ്ങളിലാണ്. അത് ഈ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന്റെ സീറ്റ് നില നോക്കിക്കഴിഞ്ഞാൽ ഏഴ്, പതിനാറ്, പതിനേഴ്, പന്ത്രണ്ട് എന്നിങ്ങനെയായിരുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷം കാശ്മീരിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടിയിരുന്ന പാർട്ടി പാർട്ടിയുടെ ആ ശേഷി തന്നെ പിന്നീട് ദുർബലമാകുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കാണുന്നത്. കോൺഗ്രസിനെ പോലെ തന്നെയാണ് ജമ്മു കാശ്മീരിന്റെ എക്കാലത്തെയും കരുത്തനായ പാർട്ടി എന്ന് വിശേഷിപ്പിക്കുന്ന നാഷണൽ കോൺഫറൻസിന് ഒരു തകർച്ച തന്നെ സംഭവിച്ചു. ബി ജെ പിയുടെ വരവോടെ നാഷണൽ കോൺഫറൻസ് പാർട്ടി തകർന്ന് തരിപ്പണമായി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അവസാനത്തെ നാല് തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിക്ക് നേടാനായ സീറ്റുകളുടെ യഥാക്രമം നോക്കിക്കഴിഞ്ഞാൽ അമ്പത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തെട്ട്, പതിനഞ്ച് എന്നിങ്ങനെയാണ് അവരുടെ കണക്കുകൾ തന്നെ വ്യക്തമാക്കുന്നത്. ബി ജെ പിയുടെ കടന്നുവരവോടെയാണ് നാഷണൽ കോൺഫറൻസിന് ഭീഷണി നേരിടേണ്ടി വന്നത്. പി ഡി പിയുടെ പൊളിറ്റിക്കൽ അറ്റാക്ക് തന്നെ കാശ്മീരിൽ രാഷ്ട്രീയത്തെ തന്നെ വലിയ ചലനമുണ്ടാക്കിയ ഒരു രാഷ്ട്രീയ സംഭവമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ സ്ഥാപിക്കപ്പെട്ട പാർട്ടി ആദ്യ തെരഞ്ഞെടുപ്പുകളിൽ തന്നെ ഇരുപത് സീറ്റുകൾ നേടി നാഷണൽ കോൺഫറൻസിനെയും കോൺഗ്രസിനെയും അപ്പാടെ ഞെട്ടിച്ചു കളഞ്ഞു. അതിനുശേഷം രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി മൊത്ത് അധികാരത്തിൽ വരികയും ചെയ്തു. കാശ്മീരിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ഏറ്റവും നിർണായകമായ ഒരു കരടായിരുന്നു ആ പി ഡി പിയും ബി ജെ പിയും മന്ത്രിസഭ കൂട്ടുമന്ത്രിസഭയായി മാറിയത്. അത് ആർക്കും തന്നെ മറക്കാനാകാത്തൊരു രാഷ്ട്രീയ കാഴ്ച തന്നെയാണ്. കാശ്മീരിൽ ബി ജെ പി ഉണ്ടാകുന്ന മുന്നേറ്റത്തെ ഒരിക്കലും ചെറുതായി കണക്കാക്കാനാകില്ല എന്നതാണ് വസ്തുത. കാശ്മീരിൽ താഴ്വരയിൽ പാർട്ടിക്ക് സ്വാധീനമില്ലെങ്കിലും ജമ്മു മേഖലയിൽ ബി ജെ പിക്ക് നല്ല ശക്തമായ സ്വാധീനമാണുള്ളത്. കാശ്മീരിലെ നിരവധി തെരഞ്ഞെടുപ്പുകളിൽ നേട്ടം കൊയ്യാനാകാതെ പോയ ബി ജെ പി പക്ഷേ രണ്ടായിരത്തി പതിനാലിൽ ഇരുപത്തഞ്ച് സീറ്റുകൾ നേടി പി ഡി പിയുമായി ഒരു സർക്കാർ തന്നെ രൂപീകരിച്ചു. കാശ്മീരിൽ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ വളരെ നിർണായകമായ സംഭവമായിരുന്നു കാശ്മീരിൽ ബി ജെ പിയുടെ അധികാര പങ്കാളിത്തം.
കാശ്മീരിനെ സംബന്ധിച്ചുള്ള ബി ജെ പിയുടെ നീണ്ടകാല രാഷ്ട്രീയ പദ്ധതികൾക്ക് ആ കാലഘട്ടത്തിന്റെ ഒരു അടിത്തറ തന്നെ രൂപം നൽകാൻ ബി ജെ പിക്ക് സാധിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ നാല് തെരഞ്ഞെടുപ്പുകളിലും വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിച്ച വോട്ട് ശതമാനം പരിശോധിച്ചാൽ ബി ജെ പിയും പി ഡി പിയുമാണ് മുന്നേറ്റമുണ്ടാക്കിയ പ്രധാന കൂട്ടുകക്ഷികൾ. അവരുടെ കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ പതിനൊന്ന് ശതമാനവും ഒമ്പത് ശതമാനവും പതിനഞ്ച് ശതമാനവും ഇരുപത്തിമൂന്ന് ശതമാനവും എന്നിങ്ങനെയാണ് കഴിഞ്ഞ നാല് തിരഞ്ഞെടുപ്പുകളിൽ പി ഡി പിയുടെ വോട്ട് ഷെയർ ബി ജെ പിയുമായി സഖ്യം ചേർന്നുണ്ടായപ്പോൾ. ഒരുമിച്ച് സർക്കാർ രൂപീകരിച്ച രണ്ടായിരത്തി പതിനാലിലെ തിരഞ്ഞെടുപ്പുകളിൽ ഇരു പാർട്ടികൾക്കും ലഭിച്ചത് തുല്യ വോട്ട് തന്നെയാണ്. പക്ഷേ ഏവരും അത്ഭുതത്തോടെ നോക്കിക്കണ്ടത് ബി ജെ പിയുടെ വളർച്ച തന്നെയായിരുന്നു. കഴിഞ്ഞ നാല് തിരഞ്ഞെടുപ്പുകളിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിച്ച വോട്ട് ശതമാനം പരിശോധിച്ചാൽ ബി ജെ പിയും പി ഡി പിയും മുന്നേറ്റമുണ്ടാക്കിയത് ഏറ്റവും ഒരു പ്രധാന കക്ഷിയായിട്ട് തന്നെയാണ്. അതായത് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതോടുകൂടിയാണ് അത് രണ്ടായിരത്തി പതിനാലിൽ തന്നെ ബി ജെ പിയുടെ ഒരു പ്രകടന പത്രികയിലുണ്ടായിരുന്നു ജമ്മു കാശ്മീരിൽ ആർട്ടിക്കിൾ പതിനാല് എടുത്ത് കളയുമെന്ന്, റദ്ദാക്കുമെന്ന്. ആ റദ്ദാക്കിയതോടുകൂടിയാണ് ജമ്മു കാശ്മീരിൽ ബി ജെ പിക്ക് തന്നെ ശക്തമായ നിലയിൽ ഒരു വേരുറപ്പിക്കാൻ സാധിച്ചു എന്നതും ജമ്മുവിൽ തന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ശക്തമായ രീതിയിൽ ഒരു അടിത്തറ തന്നെ പാകാൻ സാധിച്ചത് എന്നത് വ്യക്തമാണ്.